ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ഗണേശ്ഗിരി മരപ്പാലം തോട് ശുചീകരിച്ചു. സന്നദ്ധ പ്രവർത്തകരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹകരണത്തോടെയായിരുന്നു ശുചീകരണം. ഷൊർണൂർ കുന്നത്താഴത്ത്, മഞ്ഞക്കാട്, ഷൊർണൂർ ടൗൺ തുടങ്ങി പ്രദേശത്ത് നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളമാണ് ഈ തോടിലൂടെ ഭാരതപ്പുഴയിൽ എത്തിച്ചേരുന്നത്. കൗൺസിലർ ഇ പി നന്ദകുമാർ നേതൃത്വം നൽകി.
വലിയ രീതിയിലുള്ള മഴയുടെ തോത് വേനൽക്കാലത്ത് തന്നെ വലിയ രീതിയിലുണ്ടായിരുന്നു. പ്രളയം മുന്നിൽ കണ്ട് ആളുകളൊരു ഭീതി ഉണ്ടായിരുന്നു. ആ ഭീതി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഒഴുക്ക് തടയുന്ന എല്ലാ സാധനങ്ങളും, ചപ്പ് ചവറ് എല്ലാ സാധനങ്ങളും മാറ്റിക്കൊണ്ട് നമ്മൾ ഈ തോടിൻ്റെ സുഗമമായ ഒഴുക്കിനെ തടയുന്ന എല്ലാം മാറ്റിക്കൊണ്ട് തോട് ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും ഇത് കൃത്യമായി നടപ്പിലാക്കി വരുന്നുണ്ട്. ഒന്ന് സർക്കാരിൻ്റെ ഭാഗത്തേക്ക് പറയാനുള്ളത്, ഈ തോട് അടിയന്തരമായിട്ട് ഈ തോടിൻ്റെ രണ്ട് കൈവരികളും നിർമ്മിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ വലിയ ഒരു ആവശ്യം അത് നിറവേറ്റണമെന്നാണ് നഗരസഭയോടും സംസ്ഥാന സർക്കാരിനോടും ആവശ്യപ്പെടാറുള്ളത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.